വയനാട് ടൂറിസം പ്രചാരണത്തിനായി തെർമോകോൾ പ്ലേറ്റ് ഉയർത്തി സോഷ്യൽ മീഡിയ പോസ്റ്റിട്ട മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ നിയമലംഘനം ഓർമ്മിപ്പിച്ച് കണ്ണൂരിലെ ശുചിത്വ സ്ക്വാഡ് എൻഫോഴ്സ്മെന്റ് ഓഫീസർ. മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിലാണ് എൻഫോഴ്സ്മെന്റ് ഓഫീസർ കെ ആർ അജയകുമാറിന്റെ comment. Kannur corporation standing committee chairman M P രാജേഷും മന്ത്രിക്കെതിരെ രംഗത്ത് വന്നു.
വയനാട് പ്രകൃതി രമണീയമായ ഇടങ്ങളുള്ള പ്രദേശമാണ്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. സഞ്ചാരികളിതാ വയനാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ തേൻനെല്ലിക്ക കച്ചവടം നടത്തുന്നവർ മുതൽ ചെറുകിട കച്ചവടക്കാർ മുതൽ റിസോർട്ട് നടത്തുന്നവർ വരെ ടൂറിസത്തെ ആശ്രയിക്കുകയാണ്. അത്ര മനോഹരമായ ഇടമാണ് വയനാട്. വയനാട് ടൂറിസത്തിന്റെ വികാസം കേരള ടൂറിസിന്റെ ടൂറിസത്തിന്റെ കുതിപ്പിന് കാരണമാണ്. എൻ്റെ കേരളം എന്നും സുന്ദരം, വയനാട് എന്നും സുന്ദരം.
പ്രകൃതി ദുരന്തത്തിന് ശേഷം വയനാട്ടിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കാൻ സോഷ്യൽ മീഡിയയിൽ ദിവസം എന്നോണം ഇടപെടുകയാണ് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. നല്ല പ്രതികരണമാണ് ഈ ഇടപെടലിന് ലഭിക്കുന്നതും. കഴിഞ്ഞ രണ്ട് ദിവസം വയനാട്ടിൽ നിന്നുകൊണ്ട് ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതിനായി മന്ത്രി ഇടപെടലുകൾ നടത്തി. താമരശ്ശേരി ചുരത്തിലെ കാടമുട്ട ഫ്രൈയും കൂടെ ചൂട് ചായയും കഴിച്ചിട്ടുണ്ടോ എന്ന കുറിപ്പിൽ ചേർത്ത ചിത്രമാണ് ഇപ്പോൾ വിവാദമായത്. കണ്ണൂർ ജില്ലയിൽ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് തദ്ദേശഭരണ വകുപ്പ് രൂപം നൽകിയ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ ഓഫീസറായ കെ ആർ അജയകുമാർ മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിൽ പ്രസക്തമായൊരു കമന്റിട്ടു. കമന്റ് ഇങ്ങനെ: കാടമുട്ട കൊടുക്കുന്നത് സർക്കാർ വർഷങ്ങൾക്ക് മുമ്പ് നിരോധിച്ച തെർമോകോൾ പ്ലേറ്റിലാണോ എന്ന സംശയം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഫോട്ടോയിൽ നിന്ന് അങ്ങനെയാണ് മനസ്സിലാകുന്നത്. തെർമോകോൾ ഉൾപ്പെടെയുള്ള ഒറ്റത്തവണ ഉപയോഗ വസ്തുക്കൾ സൂക്ഷിക്കുന്നത് നിയമവിരുദ്ധമാണ്. ആദ്യ തവണ പതിനായിരം രൂപയും രണ്ടാം തവണ ഇരുപത്തി അയ്യായിരം രൂപയും മൂന്നാം തവണ അരലക്ഷം രൂപയും പിഴ ചുമത്താവുന്ന കുറ്റമാണ്. ആരോഗ്യത്തിന് ഹാനികരമായ തെർമോകോൾ മാലിന്യം ഹോട്ടലുകൾ ഗാർബേജ് ബാഗിൽ കെട്ടി ചുരത്തിൽ തന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളും. ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാൻ അപേക്ഷയെന്നാണ് അജയകുമാറിന്റെ കമന്റ്. തെറ്റ് കണ്ടപ്പോൾ അത് മന്ത്രിയോട് പോലും ചൂണ്ടിക്കാട്ടിയ എൻഫോഴ്സ്മെന്റ് ഓഫീസർ അജയകുമാർ അങ്ങനെ വാർത്തകളിലും നിറഞ്ഞു. മന്ത്രി തന്നെ തെർമോകോൾ പ്ലേറ്റിന്റെ ചിത്രം സഹിതം സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവച്ചതിനെ കണ്ണൂർ കോർപ്പറേഷൻ ആരോഗ്യ standing committee chairman M P രാജേഷും വിമർശിച്ചു. നിരോധിത ഉൽപ്പന്നങ്ങൾ പൊക്കിപ്പിടിച്ച് മന്ത്രിയായ താങ്കൾ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടത്തിയത് ഖേദകരമാണെന്നും എം പി രാജേഷ് ഫേസ്ബുക്കിൽ കുറിച്ചു. News bureau, Kannur.